Praise the Lord. ദൈവത്തിന്റെ അതിവിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനവുമായിട്ട് നിങ്ങളുടെ അടുക്കൽ വരുവാൻ ദൈവം എനിക്ക് നൽകിയ നല്ല അവസരത്തിനായി നന്ദിയോടുകൂടെ സ്തോത്രം ചെയ്യുന്നു. യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ പറയാണ്, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. ഇന്ന് നിങ്ങളോടുള്ള ദൂതാണിത്, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ. എന്താണെന്നറിയാവോ? നമ്മുടെ കയ്യിരിക്കുന്ന ആ ആയുധം ദൈവത്തിന്റെ വചനമാണ്. ഹാലലുയ. ഏത് സാഹചര്യത്തിലും ഏത് സിറ്റുവേഷനകത്തും ഹാലലുയ നമുക്ക് ഈ ദൈവത്തിന്റെ വചനം പറഞ്ഞ് അതിനകത്ത് ജയമെടുക്കാൻ സാധിക്കും. ഇന്ന് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഏത് വിഷയമാണോ ഉള്ളത്, ആ വിഷയത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഹാലലിയ നിങ്ങൾ പറയണം. ഹാലലിയ, ഈ ദൈവത്തിന്റെ ഓരോ വചനങ്ങൾ നിങ്ങൾ പറയണം. ഹാലലിയ, ഈ വചനം തന്നെ പറയണം, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഹാലലിയ, സ്തോത്രം. ഹാലലിയ, ഒരു മുന്നേറ്റവും ഇല്ലാതെ ഹാലലിയ നിങ്ങൾ കിടക്കുന്ന ഹാലലിയ അവസരത്തിലാണോ? ഒരു രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലേ? നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ച് കയറുമ്പോൾ ഒരു മതിൽ പോലെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണോ നിങ്ങൾ? ഇന്ന് നിങ്ങൾ പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഈ വചനം പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കും. ഓരോ നിമിഷം നിങ്ങൾ ഈ വചനത്തെ ഉരുവിട്ടുകൊണ്ടിരിക്കണം. ഹാലലിയ. നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴെല്ലാം എപ്പോഴും നാവിൽ നിന്ന് ദൈവത്തിന്റെ വചനം വന്നുകൊണ്ടിരിക്കണം. ഹാലലിയ, സ്തോത്രം. അങ്ങനെ ആയിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും പിശാചിനെ നിങ്ങളെ തകർക്കാൻ കഴിയത്തില്ല. ഒരു രീതിയിൽ ഒരു പ്രശ്നത്തിനെ നിങ്ങളെ തളർത്താൻ പറ്റത്തില്ല. എങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നെന്ന് പറഞ്ഞാലും ആ ഒരു പ്രശ്നത്തിന് നിങ്ങളെ തളർത്താൻ പറ്റത്തില്ല. കാരണം എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഒരു വചനം ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. ഹാലലിയ, സ്തോത്രം. ഇന്ന് ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.